ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിധവാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ അവരുടെ പെൻഷൻ മുടങ്ങാതിരിക്കാൻ ബയോമെട്രിക് മസ്റ്ററിംഗ് മുടങ്ങാതെ ചെയ്തിരിക്കണം. മസ്റ്ററിംഗ് ചെയ്യേണ്ട തീയതി ഈ മാസം മുപ്പത് വരെയാണ് സർക്കാർ നീട്ടി നൽകിയിട്ടുള്ളത്. ഈ കാലയളവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് തുടർന്നുള്ള തുക മുടങ്ങാതെ എത്തിച്ചേരും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടതാണ്. റേഷൻ മസ്റ്ററിംഗ് ഒന്നര മാസം കൊണ്ട് പൂർത്തിയാക്കണമെന്ന് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അരി നൽകില്ലെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചു. നിർദ്ദേശത്തിനു പിന്നാലെ മസ്റ്ററിംഗിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. ബുധനാഴ്ച, അതായത് ഇന്ന് മുതൽ സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് ആരംഭിക്കും. റേഷൻ മസ്റ്ററിംഗ് നടത്താൻ ഭക്ഷ്യവകുപ്പ് നേരത്തെ തന്നെ തീരുമാനിച്ചെങ്കിൽ പോലും സെർവർ തകരാറ് മൂലം നിർത്തിവെക്കുകയായിരുന്നു. റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരുമിച്ച് ഇ പോസ് മെഷീനിൽ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. മസ്റ്ററിംഗ് റേഷൻ വിതരണത്തെ പ്രതികൂലമായി ബാധിച്ചപ്പോഴാണ് മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെക്കാൻ സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ ഒക്ടോബർ മുപ്പത്തൊന്നിനകം റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കി നൽകണമെന്ന് കേന്ദ്രം സംസ്ഥാനത്തിന് കത്ത് നൽകി. റേഷൻ കാർഡിൽ പേരുള്ളവരെല്ലാം മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ അരി വിതരണം അവർക്കുള്ള അരിയുടെ വിഹിതം ലഭിക്കില്ലെന്നും കത്തിൽ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് ഇന്നു മുതൽ മസ്റ്ററിംഗ് പുനരാരംഭിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ജില്ലകളിലെ മൂന്നായി തരംതിരിച്ച് പ്രത്യേക തീയതികളിലായിട്ടാണ് മസ്റ്ററിംഗ് നടത്തുക. റേഷൻ കടകൾക്ക് പുറമെ അങ്കണവാടികളും സ്കൂളുകളും എന്നിങ്ങനെ ക്രമീകരിച്ച് പ്രത്യേക സൗകര്യം ഒരുക്കിയായിരിക്കും മസ്റ്ററിംഗ് നടപടികളെല്ലാം ഉണ്ടായിരിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.